ഒരു ഇന്നലെ സ്റ്റേഡിയത്തിൽ ശരിക്കും താങ്കളുടെ ശരിയാണോ പരിക്ക് പരിക്കും നല്ല ചികിത്സ കൊടുക്കുക പരിപാടി ഭൂരിപക്ഷ ആൾക്കാർ അവിടെ നിൽക്കുന്നവർക്ക് നടക്കണമെന്ന ആഗ്രഹം നടത്തുക നേരത്തെ പറഞ്ഞ അതേ സംഭവം തന്നെയാണ് കാരണം പരിപാടി നടത്താത്തത് കൊണ്ട് ആ വ്യക്തിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരാനില്ല നല്ല ശുശ്രൂഷ കൊടുക്കുക എന്നാണ് അത് ഓരോരുത്തരെ കാഴ്ചപ്പാടാണ് ഇപ്പൊ ഞാനാണെങ്കിലും ആഗ്രഹിക്കുക ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു അപകടത്തിൽ മരിച്ചു എന്നതുകൊണ്ട് ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല എല്ലാവരും എക്സയൂഷൽ ആയിട്ട് അവരുടെ കാര്യങ്ങൾ നടത്തണം എന്നാണ് പറഞ്ഞിരുന്നത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ കണ്ണും എല്ലാ പാർട്സും ആവശ്യമുള്ളവർക്കും കൊടുക്കാനാണ് പറഞ്ഞിരുന്നത് ഒരു ദിവസം പോലെ കട അടക്കരുത് കറുപ്പ് കൂടി നിൽക്കരുത് എന്ന് ഞാൻ ഇത് കാണുന്നില്ലല്ലോ അതുകൊണ്ട് ഈ വക കാര്യങ്ങളൊക്കെ എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടായിരിക്കും അത് ഇപ്പോൾ ഓരോ ഇപ്പം ഞാൻ പറയാം ഞാൻ ഒരുപാട് വർഷം മുമ്പെന്ന് നിങ്ങൾക്ക് ഓർമ്മയിൽ നിന്നറിയില്ല ഞാൻ കോഴിക്കോടുള്ള സമയത്താണ് ഒരു ബസ് ആക്സിഡന്റ് ഉണ്ടായി കോഴിക്കോട് തൃശൂർ റോഡില് അപ്പം അതിലുള്ള ഒരു ന്യൂസ് കണ്ടത് അതിനെ കുറിച്ചിട്ടുള്ള ഒരു സംസാരം അതില് ഒരാളുടെ കാലൊടിഞ്ഞ് ബസ്സും കിടന്ന് നെലോളിക്കുക അപ്പോ കുറച്ചു കഴിഞ്ഞപ്പോൾ ഇയാളുടെ കരച്ചിൽ നിന്നു ഉള്ളി നോക്കിയപ്പോ ഒരു കയ്യും കാലും ഒടിഞ്ഞ ആളെ കണ്ടപ്പോ അയാൾക്ക് തോന്നി ഇതാണ് ബെറ്റർ അത്ര വല്യ പ്രശ്നമില്ലല്ലോ അയാൾ കരച്ചിൽ നിന്നു ചിരിച്ചു എന്നാ പറയണേ ചിരിച്ചിണ്ടാവില്ല കരച്ചിൽ നിർത്തി ചിരിച്ചു എന്നുള്ള പ്രയോഗം അപ്പോ എന്റെ നമ്മൾ പറയില്ലേ ഒരു കണ്ണല്ലേ പോയല്ലോ നിന്റെ രണ്ട് കണ്ണ് പോയല്ലോ എന്നാൽ അത് ഓരോരുത്തരെ കാഴ്ചയാണ് എന്നോർത്തിട്ട് ദുഃഖാചരിക്കുന്നോണ്ട് തെറ്റൊന്നുമില്ല അതിപ്പോ ഓരോ രാജ്യത്തിന്റെയും വ്യക്തികളുടെയൊക്കെ ഒക്കെ കൾച്ചറാണ് ചിന്താഗതി ആ കുട്ടിയെ ചിരിപ്പിക്കാനാണ് ഞാൻ പോണത് കാരണം അവരൊന്നും തൂക്കി ചിരിക്കാൻ പാടില്ലല്ലോ നമ്മൾ കുറ്റവരും ഒക്കെ പോകുമ്പോ നമുക്ക് വിഷമം ഉണ്ടാവും നമ്മള് കരശലൊക്കെ ഉണ്ടാവും നമുക്ക് മറക്കാനുള്ള ഇത് തന്നിട്ടുണ്ട് നമ്മള് മാക്സിമം അവരെ ചെയ്ത് തിരിച്ചു കൊണ്ടുവരാൻ നോക്കുക അത് എന്നും അവരെ കരയങ്കിലല്ലല്ലോ നമ്മുടെ ആവശ്യം പിന്നെ ഒരു രണ്ട് നാണയത്തിന് രണ്ടു വശം അത് ഉണ്ടാവും